കാഞ്ചിയാർ പാലാക്കടയിലെ മലയോര ഹൈവേയുടെ നിർമ്മാണം അശാസ്ത്രീയമെന്ന് നാട്ടുകാരുടെ പരാതി. ഐറിഷ് ഓടയുടെ അടക്കം നിർമ്മാണം നാട്ടുകാർക്ക് യാത്രാക്ലേശം ഉണ്ടാക്കുന്ന വിധത്തിലാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. കൂടാതെ റോഡിന്റെ അലൈൻമെന്റിൽ ക്രമക്കേടുകളുണ്ടെന്നും മഴ പെയ്യുന്നതോടെ ചെളിവെള്ളം വീടുകളിലേക്ക് ഒലിച്ചിറങ്ങുന്നതായും പ്രദേശവാസികൾ ആരോപിച്ചു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മലയോര ഹൈവേക്കെതിരെയാണ് കാഞ്ചിയാർ പാലാക്കടയിൽ പരാതികൾ ഉയരുന്നത്. പാലാക്കടയിൽ നിർമ്മിച്ചിരിക്കുന്ന ഐറിഷ് ഓടയ്ക്കെതിരെ വ്യാപകമായ പരാതിയാണ് ഉയരുന്നത്. എട്ട് കുടുംബങ്ങളോളം താമസിക്കുന്ന മേഖലയിലേക്കുള്ള പാതയിലൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കാത്ത വിധമാണ് ഐറിഷ് ഓട നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ കാൽനട യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു. വയോധികരടക്കം ഇവിടെ വീഴുകയും കൈകൾക്കും കാലുകൾക്കും പരിക്കുകൾ ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്.
വെള്ളം പോകുന്ന കുഴി പോലെ കിടക്കുന്നത്. അതുകൊണ്ട് ഉള്ള ചെളിയും വെള്ളമെല്ലാം കൂടെ വന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വീണു. എന്റെ കൈ ഒടിഞ്ഞ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലായിരുന്നു ഒരാഴ്ച. അത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അവർ പോയി. പിന്നെ അവർ മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് ഉണ്ടാക്കി തന്നില്ല. ഇനി ആ റോഡെല്ലാം പണിത് തീരാൻ പോകുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ അത് കാരണം ഞങ്ങളുടേത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെയൊന്ന് വഴി സഞ്ചാരമാക്കി ഞങ്ങൾക്ക് വൺ ഒരു വണ്ടി പോലും വന്ന് ഞങ്ങളുടെ കയറിക്കൊണ്ടിരുന്ന വണ്ടി ഇപ്പം വരികയില്ല. അതുകൊണ്ട് ഞങ്ങളത് കുഴി പോലെ കിടക്കുന്നത്. അത് നികത്തി ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തരുവാണെങ്കിൽ സ്കൂൾ പിള്ളേർ ഞങ്ങൾ വീഴാതെ ഒരു എട്ട് വീട്ടുകാരും അവിടെ താമസിക്കുന്നുണ്ട് ഞങ്ങളുടെ വഴിയെ തന്നെ.
ഈ ഭാഗത്തുകൂടി കടന്നുപോകുന്ന ഹൈവേയുടെ അലൈൻമെന്റിൽ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. വളവുകൾ നിവർത്താതെ ചെയ്തിരിക്കുന്ന നിർമ്മാണത്തിൽ നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ റോഡിലൂടെ ഒഴുകുന്ന വെള്ളം വീടുകളിലേക്ക് ഒലിച്ചിറങ്ങുന്നതായും പരാതിയുണ്ട്. ഐറിഷോടെ നിർമ്മിച്ചുവെങ്കിലും മഴവെള്ളം കൃത്യമായി ഒഴുകി കലുങ്കിലേക്ക് എത്തുന്നില്ല. തുടർച്ചയായി മണ്ണിടിച്ചിലുണ്ടായിട്ടും മേഖലയിൽ പലയിടങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ അധികൃതർ ശ്രദ്ധ കാണിച്ചിട്ടില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടുന്നുള്ള നൂറ് മീറ്ററിന്റെ വെള്ളം കൂടി ഇതാ കലിങ്ങിന്റെ കീഴിൽ കൂടി പോകേണ്ടതാണ്. പക്ഷെ ആ വെള്ളം കലിങ്ങിന്റെ കീഴിൽ കൂടി പോകാതെ ഈ റോഡ് ഈ ടാറിങ്ങേ കൂടി വന്നേച്ച് ഈ വീടിന്റെ മുറ്റത്തോട്ടാണ് ഈ വെള്ളം മുഴുവൻ വീഴുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്ഥിരം ആക്സിഡന്റ്. ഈ വളവ് ആ വളവ് നൂർത്തെടുക്കേണ്ട വളവാണ്. അവർ ആ വളവ് നൂർത്തെടുത്തിട്ടില്ല. അതുകൊണ്ട് ആ വണ്ടി വരുന്ന വണ്ടിയെല്ലാം ഇത് ഈ സൈഡിൽ കൂടി full wrong side full wrong സൈഡിലാണ് വണ്ടികളെല്ലാം വരുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കത്തില്ല. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന തന്നെ ഇവിടെ മഴ പെയ്ത് കഴിയുമ്പോൾ ഉള്ള വെള്ളം പിന്നെ വണ്ടി കയറുന്ന തന്നെ തെറിച്ച് സിറ്റ് ഔട്ടിലേക്കാണ് വീഴുന്നത്.
വിഷയം മലയോര ഹൈവേ നിർമ്മാതാക്കളെ പലതവണ അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി. പരാതികൾ വ്യാപകമാകുമ്പോൾ സ്ഥലം സന്ദർശിച്ച് മടങ്ങുന്നതാണ് ഉദ്യോഗസ്ഥരുടെ രീതി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.